Praise the Lord, hallelujah. എൻ്റെ പേര് ലീഷ. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുനിന്ന് വരുന്നു. എനിക്ക് ആദ്യമായിട്ട് ഈ അത്ഭുതങ്ങളുടെ ജപമാലയുടെ ലിങ്ക് കിട്ടുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നിട്ടാണ്. ഞാൻ ആ ദിവസങ്ങളിലൊന്നും അത് കണ്ടിരുന്നില്ല. പിന്നെ എനിക്ക് സ്ഥിരമായിട്ട് ഈ കഴുത്ത് വേദന ഉണ്ടാകുമായിരുന്നു. പാത്രമൊക്കെ എന്തെങ്കിലും ഉരച്ച് കഴുകുകയോ ഒന്നും അമർത്തി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അന്നത് കൂടുതൽ വന്നൊരു സമയത്ത് ഞാൻ ഈ എൽറുഹയെക്കുറിച്ച് കൂടുതലായിട്ട് കേട്ടോണ്ടിരിക്കുന്നൊരു സമയം കൂടെയാണ്. അപ്പോൾ ആ ജപമാല ഞാനൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്ന സമയത്ത് തുടങ്ങി കുറച്ചുള്ള ഭാഗത്തേക്കാണ് ഞാനത് കേട്ട് തുടങ്ങിയത്. തുടക്കം മുതൽ കേട്ടില്ല. പക്ഷേ ഞാനിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ കഴുത്ത് വേദനയുള്ള ഒരാളെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നു, അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നുള്ള ഒരു അടയാളം തരുന്നു. പിന്നെ ആ വീട്ടിൽ മുറ്റം നിറയെ കറുത്ത ഉറുമ്പുകളെ കാണുന്നു. ശരിക്കും കഴുത്ത് വേദന വന്ന സമയത്ത് അച്ഛൻ ആ മെസ്സേജ് പറഞ്ഞ സമയത്ത് ഞാൻ ഇങ്ങനെ ഓർത്തു, എത്രയോ പേര് കൂടുതൽ പേര് കാണുന്നുണ്ടാവും, എൻ്റെ തന്നെയാണോ എന്ന് ചിന്തിച്ച സമയത്താണ് അച്ഛൻ അമ്മ ഒറ്റയ്ക്കാണെന്നുള്ള അടയാളം തരുന്നത്. എനിക്ക് അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഉള്ളത്. പിന്നെ വേറൊരു ദിവസം ഞാനതേപോലെ എൻ്റെ മോൻ വർക്ക് അറ്റ് ഹോമാണ്, ബാംഗ്ലൂർ കമ്പനിയിലാണ്. അപ്പോൾ ജോലി ചെയ്യുന്ന സമയത്ത് ഫോണും വേണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഫോൺ എന്തോ തകരാറ് വന്നിട്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്ക് വിളിച്ചു പറഞ്ഞ് ഫോൺ കണ്ണൂരിൽ നിന്നാണ് വരേണ്ടത് ഫോണ്. അപ്പോൾ ആ രാവിലെ മുതലേ അവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ച സമയമായിട്ടും വൈകുന്നേരമായിട്ടും ഫോൺ എത്തിയില്ല. അപ്പോൾ അവൻ കമ്പനിയിൽ നിന്ന് വഴക്കൊക്കെ കേൾക്കും, കൃത്യസമയത്ത് ജോലി ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ. അപ്പം അവൻ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ റെക്കോർഡഡ് ജപമാല തന്നെ എടുത്ത് അവൻ്റെ റൂമിൽ പോയിരുന്ന്, അവർക്കൊന്നും അത്രയ്ക്കൊരു വിശ്വാസമല്ല, ഞങ്ങളൊക്കെ പുതുതായിട്ട് വിശ്വാസത്തിലേക്ക് വന്നവരാണ്, 10-20 വർഷമായിട്ട് ഈശോയെ അറിയുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ജപമാല അവൻ്റെ കൂടെ ഇരുന്ന് ഞാനത് കേട്ടോണ്ടിരിക്കാൻ തുടങ്ങി. മോനോടും പറഞ്ഞു, നിൻ്റെ ഈ ആവശ്യം ഇതിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്ന അവൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വിളിച്ച് ഫോണ് കൊടുത്തയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയം മുതൽ അവനും വിശ്വാസം ജപമാലയിലൊക്കെ കൂടുതൽ വിശ്വാസത്തിലേക്ക് ആ സമയം മുതൽ വന്നു തുടങ്ങി. ഇടയ്ക്ക് അവനും ജപമാല കേൾക്കാനും കൂടെ പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. പിന്നെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും രാവിലെ മുതൽ എൻ്റെ കൈ അടുക്കളയിൽ നിന്ന് പൊള്ളിക്കൊണ്ടിരിക്കും. കുളിമുറിയിൽ അമ്മ കുളിക്കാൻ കൊണ്ടുവച്ച വെള്ളം ഞാൻ എന്തോ അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ കാലിലൊഴിച്ച പോലെ ഒരു ദിവസം തിളച്ച വെള്ളം കാലിലൊഴിച്ചു. അല്ല കപ്പ വാർക്കാനായിട്ട് പോകുമ്പം പെട്ടെന്നത് കുക്കർ അടച്ച് എടുത്തുകൊണ്ട് പോകുമ്പം വയറിലേക്ക് വെള്ളം, തിളച്ച വെള്ളം ഒഴുകി. അങ്ങനെ എപ്പോഴും എനിക്ക് പൊള്ളുന്നൊരു അനുഭവം കൂടെ കൂടെ വരുന്നുണ്ടായിരുന്നു. ശരിക്കും അടുക്കളയിലേക്ക് കയറാൻ പേടി പോലെ തോന്നും. അങ്ങനെ ഒരു ദിവസം ഈ അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, കൂടെ കൂടെ പൊള്ളലേൽക്കുന്ന വ്യക്തിയോട് വെന്തിങ്ങ ധരിക്കാൻ വേണ്ടി പറയുന്നു. ആ ദിവസം മുതൽ ഞാൻ വെന്തിങ്ങ ധരിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഇന്ന് വരെ പൊള്ളിയിട്ടില്ല.
എത്ര നാളായി?
അഞ്ചാറ് മാസത്തിലധികമായി.
5-6. നല്ലൊരു കയ്യടി കൊടുത്തേ. എന്തോ കേട്ടുകൊണ്ടിരിക്കണല്ലോ. നിൻ്റെ ആ കഴുത്തുവേദന മാറിയോ?
എന്താ കഴുത്ത് വേദന മാറി, പിന്നെ വന്നില്ല.
കഴുത്തുവേദന മാറിയോ? ആ, അത് വിളിച്ചു വന്നതോടുകൂടി കഴുത്തുവേദന മാറി. ആ,
കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സാക്ഷ്യം പറയാൻ കയറിയില്ല.
അവിടെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദന വന്നു. ഞാൻ വിചാരിച്ചു മുമ്പിലിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ടാണോ.
ആ ഉണ്ടാ.
പിന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പറയുന്ന ഇടയ്ക്ക് എണീച്ച് വരാനുള്ളൊരു മടി കൊണ്ട് ഞാൻ അന്നേരം വന്നില്ല, ഈ ആഴ്ച പറഞ്ഞോളാന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ദൈവത്തിന് നന്ദി പറയുന്നു.
പ്രൈസ് the Lord. നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. വലിയ വലിയ അനുഗ്രഹങ്ങളാണ് പറയുന്നത്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ, ഇപ്പോൾ ഉറുമ്പ് ശല്യം മാറി, അല്ലെങ്കിൽ പാമ്പ് ശല്യം മാറി, അത് മാസങ്ങളായി, 3-4 മാസമായി മാറി എന്നുള്ള ഉറപ്പായി. പക്ഷെ നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നില്ലെങ്കിൽ വീണ്ടും വന്നു തുടങ്ങും. അതൊരു അടയാളം തരുന്നതാണ് സാക്ഷ്യപ്പെടുത്താത്തത് കൊണ്ട്. ബോഡി ഒന്ന് സാക്ഷ്യപ്പെടുത്തുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് വീണ്ടും ആ രോഗമോ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടോ വരുന്നതായിട്ടിപ്പോൾ പലരായി വന്ന് ഇങ്ങനത്തെ അനുഭവം പറയണേ കേട്ടോ.